Dears, welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ചുരിദാറുകളുമായിട്ടാണ്. 399-ന്റെ ചുരിദാറുകളുമായിട്ട്. 399-ന്റെ നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇനിയിപ്പോൾ അത് റേറ്റ് കൂടുമോന്നറിയില്ല. അതുകൊണ്ട് വേഗം വേഗം തന്നെ എല്ലാവരും വാങ്ങി വെച്ചോളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെൽ ഐക്കണും കൂടെ വിളിക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ വരുന്നത്. നെക്കിൽ ഇതുപോലെ ഡിസൈൻ ആണ് വരുന്നത്. കൊക്കോസിൽക്കാണ് മെറ്റീരിയൽ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനോട് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട ദേ ഇതുപോലെ നെറ്റ് ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 399. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിൽ ഇതുപോലെ നെക്ക് വർക്ക് വരും. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 399. ഉള്ളതുകൊണ്ട് ഞാൻ വേഗം വേഗം പറഞ്ഞു പോകുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്. അപ്പൊ അതിന്റെ ചിക്കു കളറാണ് ഇപ്പൊ കാണിച്ചത്. ചിക്കു കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ദേ ഒരു ആഷ് കളറിലാണ്, റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ ഗ്രീൻ ഷെയ്ഡ് ആണ്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. അത് ഇതുപോലെ അതുപോലെ തന്നെ വർക്ക് വരുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. Same colour santoon bottom. Soft silk material, tone to tone ആയിട്ടുള്ള യോക്ക് വർക്ക് വരുന്ന ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന ആ സെയിം സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ട. റേറ്റ് വരുന്നത് 399. ഒരു ഡാർക്ക് പിസ്ത ഗ്രീൻ ഷെയ്ഡ്, അതിലും അതുപോലെ തന്നെ വർക്ക് വന്നിരിക്കുന്നു. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഡാർക്ക് ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നെറ്റ് ദുപ്പട്ട വരുന്ന നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഡാർക്ക് ആഷ് കളറിലാണ് വരുന്നത്. എന്നിട്ട് അതിലോട്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. റേറ്റ് 399. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഒരു പിങ്ക് കളറാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഒരു ഡാർക്ക് ആയിട്ടുള്ള പീച്ച് കളറാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom. Light pista green ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. Same colour santoon bottom. Dark pista green ആണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഒരു പീച്ച് കളറാണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. Same colour santoon bottom. Light peach കളറിൽ വരും. ദേ ഇതുപോലെ ഇങ്ങനെ വർക്കാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പ്രിന്റഡ് ദുപ്പട്ട. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom. Pista green ആണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ലൈറ്റ് ഗ്രേ കളർ ആണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഡാർക്ക് ഗ്രേ കളർ ആണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ കട്ട് വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഗഡ്വാൾ ദുപ്പട്ട. ഇത് അതിന്റെ നെക്സ്റ്റ് കളർ നല്ലൊരു ചിക്കു ഷെയ്ഡ്, ഗഡ്വാൾ ദുപ്പട്ട, same colour santoon bottom. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ദുപ്പട്ട വരുന്നിങ്ങനെ. Same colour santoon bottom.
ഒരു ലൈറ്റ് ആഷ് കളറാണ്. ഒരു വൈറ്റിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു കളർ കേട്ടോ. ഇതിലും കട്ട് വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്ന ഗഡ്വാൾ ദുപ്പട്ട. ഒരു dark blue shade, dark blue എന്നോ ഗ്രീൻ എന്നൊക്കെ പറയാവുന്ന ഒരു ഓഷ്യൻ ഗ്രീൻ ഷെയ്ഡ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ കളറാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്ന ഗഡ്വാൾ ദുപ്പട്ട. ഡാർക്ക് ഗ്രീൻ കളറാണ്. Same colour santoon bottom, Gadwal dupatta. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഓഷ്യൻ ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഗഡ്വാൾ ദുപ്പട്ട, same colour santoon bottom. Last ആയിട്ട് ചിക്കു കളറിന്റെ ലൈറ്റ് കളറാണ്. ഗഡ്വാൾ ദുപ്പട്ട, same colour santoon bottom. ഒരു നല്ലൊരു ഗ്രീനും ബോട്ടിൽ ഗ്രീൻ കളർ കേട്ടോ, അങ്ങനെ പറഞ്ഞ പറയാം. ദേ ഇതാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് സിൽക്ക് ദുപ്പട്ട. റേറ്റ് 399. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത്. പിസ്ത ഗ്രീനിൽ ഇത് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് സിൽക്ക് തന്നെ, സെയിം കളർ സാൻഡോൺ ബോട്ടം. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അതിലോട്ട് പീച്ച് കളർ വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. പീച്ച് കളറിൽ പീച്ച് കളർ തന്നെ വർക്ക് വരുന്നു. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 399. ഇതാണ് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ചുരിദാറായിട്ട് വരുന്നത്. ലൈറ്റ് പിസ്ത ഗ്രീനിൽ പീച്ച് കളർ വർക്ക് വരുന്നു. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് സിൽക്ക് തന്നെ ദുപ്പട്ട. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം 399 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.